ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് തിരിച്ചു വന്നതും അമേരിക്കയും ജപ്പാനും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ അനുകൂലമായി മുന്നേറുന്നതിൻ്റെയും പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിലും ഇൻഡെക്സ് 1.5 ശതമാനത്തിന് മുകളിൽ ഉയരുകയും വീക്കിലി ബേസിസിൽ ഇൻഡെക്സ് 4 ശതമാനത്തിന് മുകളിൽ ഉയർന്ന് നിഫ്റ്റി 23,851-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. അടുത്ത ആഴ്ചയും വിവിധ രാജ്യങ്ങളും അമേരിക്കയും തമ്മിൽ താരിഫ് നീട്ടിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായിരിക്കും ഏറ്റവും അധികം മാർക്കറ്റ് മുൻഗണന നൽകുക. അതോടൊപ്പം തന്നെ മൺസൂണുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റുകളും റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഡേറ്റയുടെ ഇമ്പാക്റ്റുമൊക്കെ വരുന്ന ആഴ്ച മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കാൻ ശേഷിയുള്ള ചില പ്രധാന ഘടകങ്ങളാണ്. ഇനി സെക്ടോറിയൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ റിയാൽറ്റി, ബാങ്കിംഗ്, ഫിനാൻസ് തുടങ്ങിയ സെക്ടറിലെ സ്റ്റോക്കുകൾ, ഫിനാൻസ് തുടങ്ങിയ സെക്ടറുകളും ഈ സെക്ടറിലെ സ്റ്റോക്കുകളും അടുത്ത ആഴ്ച ഔട്ട് പെർഫോം ചെയ്യാനാണ് സാധ്യത. പ്രത്യേകിച്ചും HDFC bank, ICICI bank തുടങ്ങിയ ഹെവി വെയ്റ്റ് കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് വന്ന സ്ഥിതിക്ക് ഈ ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളുടെ ക്വാർട്ടർലി റിസൾട്ടിൻ്റെ ഇമ്പാക്റ്റ് തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാം. ഇതുകൂടാതെ Axis bank, HCL technology, Hindustan Unilever, Reliance Industries പോലുള്ള കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ടും അടുത്ത ആഴ്ച വരുന്നുണ്ട്. ഈ ക്വാർട്ടർലി റിസൾട്ട് ഇൻഡെക്സിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ ക്വാർട്ടർലി ഈ കമ്പനികളുടെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും ഇൻഡെക്സിൻ്റെ മൂവ്മെൻറ്റും വരിക. കൂടാതെ നിഫ്റ്റിയുടെ ടെക്നിക്കൽ അനാലിസിസിലേക്ക് കടക്കുകയാണെങ്കിൽ നിഫ്റ്റി 23,700, 23,800 തുടങ്ങിയ റെസിസ്റ്റൻസ് സോണിലേക്കാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ നിന്നും സ്റ്റോക്കിന് അല്ലെങ്കിൽ ഇവിടെ നിന്നും ഇൻഡെക്സിന് 24,000, 24,250, 24,600 തുടങ്ങിയ അപ്സൈഡ് റെസിസ്റ്റൻസുകളും 23,500, 23,300, 23,000 തുടങ്ങിയ സപ്പോർട്ടുകളുമാണ് ഉള്ളത്. വോളറ്റൈലിറ്റി ഇൻഡെക്സിൽ വന്ന ഇടിവിൻ്റെ പശ്ചാത്തലത്തിൽ ബാങ്കിങ് ആൻഡ് ഫിനാൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾ വരുന്ന ആഴ്ച ഡീസൻ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും കാരണവശാൽ മാർക്കറ്റിലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വരികയാണെങ്കിൽ കൂടി 23,500, 23,300 തുടങ്ങിയ സോണുകൾ സ്ട്രോങ് സപ്പോർട്ടായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇവിടെ 23,000-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം ബൈ ഓൺ ഡിപ്പ് എന്ന സ്ട്രാറ്റജി വേണം നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിൽ അപ്ലൈ ചെയ്യാൻ. നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിക്കാൻ ശേഷിയുള്ള 18 രൂപ മാത്രം വില വരുന്ന ഒരു ബാങ്കിംഗ് സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിൻ്റെ പേര് യെസ് ബാങ്ക്. യെസ് ബാങ്ക് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 1 ശതമാനത്തോളം ഉയർന്ന് 18 രൂപ 7 പൈസയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. കഴിഞ്ഞ ഒരാഴ്ചയായി പോസിറ്റീവ് മൂവ്മെൻ്റാണ് യെസ് ബാങ്ക് എന്ന സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നത്. യെസ് ബാങ്ക് കഴിഞ്ഞ 8 ആഴ്ചയായി ഒരു പ്രത്യേക റേഞ്ചിനുള്ളിൽ കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. 16 രൂപയ്ക്കും 18 രൂപയ്ക്കും ഇടയിലുള്ള റേഞ്ചിൽ റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് നടത്തുന്ന ഒരു സ്റ്റോക്കായിട്ടുണ്ട് യെസ് ബാങ്ക്. യെസ് ബാങ്ക് എന്ന സ്റ്റോക്ക് ഓൾ ടൈം ഹൈയിൽ നിന്നും ഇപ്പോഴും 50 ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിലാണ്. 28 രൂപ സ്റ്റോക്കിൻ്റെ 52 വീക്ക് ഹൈ. സ്റ്റോക്ക് 18 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. 16 ആണ് സ്റ്റോക്കിൻ്റെ 52 വീക്ക് ലോ.
യെസ് ബാങ്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് ശനിയാഴ്ച പുറത്തു വന്നിരുന്നു. ഈ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. ക്വാർട്ടർലി റിസൾട്ട് മികച്ചതാണ്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 63% വർദ്ധിച്ച് 481 കോടിയിൽ നിന്നും 738 കോടിയിലേക്കെത്തി. യെസ് ബാങ്കിൻ്റെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 5.7% വർദ്ധിച്ച് 2153 കോടിയിൽ നിന്നും 2276 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. കൂടാതെ ഗ്രോസ് NPA 1.6% എന്ന ലെവലിൽ മാറ്റമില്ലാതെ തുടരുന്നു. എന്നാൽ നെറ്റ് NPA 0.5%-ൽ നിന്നും 0.3%-ലേക്ക് കുറയുകയും ചെയ്തു. ഇനി അബ്സല്യൂട്ട് ബേസിസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്രോസ് NPA 3963 കോടിയിൽ നിന്നും 3935 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ സാധിക്കും. നെറ്റ് NPA 1142 കോടിയിൽ നിന്നും 800 കോടിയിലേക്ക് കുറയുകയും ചെയ്തു. ഇവിടെ അസറ്റ് ക്വാളിറ്റി ഇംപ്രൂവ് ആയതിൻ്റെ പശ്ചാത്തലത്തിൽ ക്വാർട്ടർ ടു ക്വാർട്ടറിൽ പ്രൊവിഷൻ തുകയിലും യെസ് ബാങ്ക് കുറവ് വരുത്തിയിട്ടുണ്ട്. യെസ് ബാങ്കിൻ്റെ പ്രൊവിഷൻ എമൗണ്ട് 470 കോടിയിൽ നിന്നും 318 കോടിയിലേക്ക് ക്വാർട്ടർ ടു ക്വാർട്ടർ മാറ്റം വരുത്തി. എന്നാൽ ഇയർ ഓൺ ഇയറിൽ 288 കോടിയിൽ നിന്നും 318 കോടിയിലേക്ക് പ്രൊവിഷൻ എമൗണ്ട് ഉയരുകയാണ് ഉണ്ടായത്. കൂടാതെ യെസ് ബാങ്കിൻ്റെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ 2.4%-ൽ നിന്നും ഇയർ ഓൺ ഇയറിൽ 2.5%-ലേക്ക് എത്തി. നേരിയ ഒരു പുരോഗതി നമ്മൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ റവന്യൂ ഫ്രം അതർ സോഴ്സ് 10% വർദ്ധിച്ചിട്ടുണ്ട്. 1739 കോടിയുടെ റവന്യൂ ഫ്രം അതർ സോഴ്സാണ് ബാങ്ക് കാണിച്ചിരിക്കുന്നത്. യെസ് ബാങ്കിൻ്റെ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസിലും ഇടിവ് വന്നിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് 4.2% ഇടിഞ്ഞ് 2701-ലേക്ക് എത്തിയിട്ടുണ്ട്. യെസ് ബാങ്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ യെസ് ബാങ്കിൽ ഒരു റിക്കവറി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും 2020 മാർച്ച് മാസത്തിന് ശേഷമുള്ള ഏറ്റവും മികച്ച അസറ്റ് ക്വാളിറ്റിയാണ് ബാങ്ക് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. കൂടാതെ യെസ് ബാങ്കിൻ്റെ എൻറ്റയർ ഫിനാൻഷ്യൽ ഇയറിലെയും പെർഫോമൻസ് മികച്ചതാണ്. എൻറ്റയർ 2025 ഫിനാൻഷ്യൽ ഇയറിൽ യെസ് ബാങ്കിൻ്റെ പ്രോഫിറ്റ് 92.3% വർദ്ധിച്ച് 2406 കോടിയായി മാറിയിട്ടുണ്ട്. കൂടാതെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ 2.4%-മായി തുടരുകയും ഗ്രോസ് NPA 1.6-ഉം നെറ്റ് NPA 0.3%-വുമായി തുടരുന്നു. യെസ് ബാങ്കിൻ്റെ കാസ 6.8% വളർന്ന് 34.3-ലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ breakout trading point of view Yes Bank എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. 18 രൂപ 25 യെസ് ബാങ്കിൻ്റെ ഒരു ബ്രേക്കൗട്ട് ലെവലാണ്. 18 രൂപ 50 പൈസയ്ക്ക് മുകളിൽ സ്റ്റോക്ക് വരും ട്രേഡിംഗ് സെഷനുകൾ സസ്റ്റെയിൻ ചെയ്താൽ പിന്നീട് സ്റ്റോക്ക് 21 വരെ ഉയരാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ യെസ് ബാങ്ക് എന്ന സ്റ്റോക്ക് 16 രൂപയുടെ ലോവർ സപ്പോർട്ടിനും 18 രൂപയുടെ റെസിസ്റ്റൻസിനും ഇടയിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ നിന്നും 18 രൂപ 50 പൈസയ്ക്ക് മുകളിൽ ബ്രേക്കൗട്ട് വന്നാൽ സ്റ്റോക്ക് 18 രൂപ 50 പൈസയ്ക്കും 21-നും ഇടയിലുള്ള റേഞ്ചിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നാളത്തെ ട്രേഡിംഗ് സെഷനിൽ യെസ് ബാങ്ക് എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.